മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും എടുത്ത് സായ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ശുദ്ധ മണ്ടത്തരമെന്ന് സിജോയും ജാസ്മിനും അടക്കമുള്ളവർ പറയുമ്പോൾ ഒരു കാര്യം മാത്രമാണ് ബുദ്ധിമാനായ സീക്രട്ട് ഏജന്റ് സായ് ചിന്തിച്ചത്. ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറഞ്ഞ് പുറത്തേക്ക് പോകുന്നോ അതോ അഞ്ച് ലക്ഷം രൂപയെടുത്ത് സേഫായി വീട്ടിൽ പോയി സാലറിയും വാങ്ങി ഇരിക്കാം.
നന്ദന ബിഗ് ബോസ്.
വീടിനോട് വിട പറഞ്ഞപ്പോൾ തന്നെ ബുദ്ധിമാനായ സീക്രട്ട് ഏജന്റ് സായി എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കി. തങ്ങൾക്ക് പുറത്ത് പിന്തുണയില്ല. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറും മുമ്പ് സിജോയ്ക്ക് വലിയ ഫാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഫാൻസിനെ വീണ്ടെടുക്കാൻ സിജോയ്ക്ക് സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് സിജോൻ്റെ ഏറ്റവും വലിയ ഡീഫോൾട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സായി എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ബുദ്ധിപരമായ ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും സായിക്ക് വെറുതെ പോകാതെ അഞ്ച് ലക്ഷം രൂപയും എടുത്തുകൊണ്ട് സായി പുറത്തേക്ക് പോയത്.